അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞങ്ങളിന്ന് സിയാറത്തിനു വേണ്ടി പോകുന്നത് karnataka സ്റ്റേറ്റിലെ ദാദാ ഹയാത്തിലേക്കാണ്. ഇൻഷാ അള്ളാഹ് അവിടുത്തെ ചരിത്രവും മഖാം സിയാറത്തുമൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
karnataka യിലെ chikmangaluru ജില്ലയിലാണ് പ്രകൃതി സൗന്ദര്യം കൊണ്ടനുഗ്രഹീതമായ ദാദാ ഹയാത്തും മുള്ളയാംഗിരിയും. chikmangaluru ടൗണിൽ നിന്നും മുപ്പത് കിലോമീറ്റർ ചുരം കയറി വേണം ദാദാ ഹയാത്തിലെത്താൻ. ആ ചുരത്തിൽ നിന്നും ഇടത്തോട്ടുള്ള മറ്റൊരു പാതയാണ് മുള്ളയാംഗിരിയിലേക്ക്. അതിസാഹസികമാണ് അങ്ങോട്ടുള്ള യാത്ര. ഇടുങ്ങിയ പാതക്ക് കൈവരിയോ സൂചനാ ബോർഡുകളോ ഒന്നുമില്ല. രണ്ടു പാതകളിലെയും കാഴ്ചകൾ ആകർഷകം. പച്ചപ്പുതപ്പണിഞ്ഞ് തല ചായ്ച്ചുറങ്ങുന്ന വൻ മലകളിലൂടെയുള്ള യാത്ര അവർണ്ണനീയം. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പർവ്വത ശൃംഖലകൾ, പർവ്വതത്തിന്റെ ഉച്ചിയിൽ കെട്ടിക്കിടക്കുന്ന മൂടൽമഞ്ഞിന്റെ ഇടയിലൂടെ ചിന്നിച്ചിതറിയെത്തുന്ന വെയിൽ കിരണങ്ങൾ, ചിലയിടങ്ങളിൽ കാഴ്ചകൾക്കിടം തരാതെ കോടമഞ്ഞിന്റെ പുതപ്പിനടിയിൽ മൂടിപ്പുതച്ച് സല്ലപിക്കുന്ന ഗിരി സുന്ദരികൾ, തണുപ്പിന്റെ കിരണങ്ങളാവാഹിച്ചെടുത്ത് അടിച്ചുവീശുന്ന കുളിർക്കാറ്റിന്റെ നേർത്ത തലോടലുകൾ, മലമുകളിലെ വശ്യസൗന്ദര്യത്തിന് ആത്മീയതയുടെ സൗരഭ്യം ചാർത്തുന്ന ഗുഹക്കകത്തുള്ള സുന്ദരമായ മക്ബറകൾ. karnataka യിലെ വളരെ പ്രശസ്തമായ ദർഗയാണിത്. ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മഹാൻ വലിയ സൂഫിയും ആത്മീയ കേന്ദ്രവുമായിരുന്നു. മഹാനവറുകൾ ജീവിതത്തിന്റെ വലിയ ഭാഗം ഇവിടെ ചിലവഴിച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊരു സ്ഥലപ്പേര് വന്നത്. karnataka യിലെ ഏറ്റവും വലിയ മലനിരകളിലൊന്നായ ദാദാ ഹയാത്തിൽ മഹാനവറുകളുടെയും അവരുടെ നാല് ശിഷ്യന്മാരുടെയും മക്ബറകളാണുള്ളത്. മഹാൻ ഇബാദത്ത് ചെയ്ത ഗുഹ, ധരിച്ച ചെരുപ്പ് തുടങ്ങിയ ആസാറുകൾ ഇവിടെ ഉണ്ട്. ഫാസിസ്റ്റ് ശക്തികളുടെ ഇടപെടൽ മൂലം ഇവിടെ ദർഗക്ക് സുപ്രീം കോടതി ഇടപെട്ട് പ്രത്യേക ബാരിക്കേഡ് കെട്ടിയിട്ടുണ്ട്. മന്ദസ്മിതം തൂകി നിൽക്കുന്ന പുൽക്കാടുകളാൽ ഹരിതാപമായ മലമടക്കുകളിലൂടെ അല്പം കൂടി സഞ്ചരിച്ചാൽ ഒരു വെള്ളച്ചാട്ടം കാണാം. മഹാനവറുകൾ സ്നാനം നടത്തിയ ആ തെളിനീരിൽ വിശ്വാസികൾ കുളിക്കുന്നത് നമുക്ക് കാണാം. എന്തുകൊണ്ടും ആകർഷണീയമീ അത്ഭുതം വീണ്ടും വീണ്ടും കാണാൻ കൊതിക്കാത്തവരുണ്ടാവില്ല. ഇവിടെ വന്ന് കുളിച്ചിട്ട് വേണം ദർഗയിലേക്ക് പോകാൻ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. മഹാനവറുകൾ ഇവിടെ വന്നുകൊണ്ട് വുളു എടുക്കുകയും തൊട്ടപ്പുറത്തുള്ള ഗുഹയിൽ ഇബാദത്തിലായി കഴിഞ്ഞുകൂടുകയും ചെയ്തിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ. അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മെ ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും മാരകമായ രോഗങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടുമൊക്കെ അള്ളാഹു നമ്മെയും കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.